നമസ്കാരം. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടന്ന ലളിതമായ വിവാഹ ചടങ്ങിലാണ് വിമല ശ്രീനിവാസന്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ചെത്തുന്നത്. അസുഖബാധിതനായി വിശ്രമ ജീവിതം നയിക്കുമ്പോഴും ശ്രീനിവാസന് എല്ലാ പിന്തുണയും നൽകിയ ഭാര്യ വിമലയ്ക്ക് അപ്രതീക്ഷിതമായ ഭർത്താവിന്റെ വേർപാട് വലിയ ശൂന്യതയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അത് നികത്താനാകാത്ത ഒരു വിടവ് തന്നെയാണ്. ആശുപത്രിയിലും വീട്ടിലുമൊക്കെ ഭാര്യ നൽകുന്ന സ്നേഹത്തെയും പിന്തുണയെയും അങ്ങനെയെല്ലാം വാ തോരാതെ പറഞ്ഞിരുന്ന ഒരു വ്യക്തിയായിരുന്നു sreenivasan. ഇപ്പോഴിതാ വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തന്റെ പ്രിയ പത്നിയെ ആദ്യം കാണുന്നതും ലളിതമായി വിവാഹം കഴിച്ചതിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ് ഹൃദയസ്പർശിയായി മാറുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അധ്യാപകനായി ജോലി ചെയ്തതിനെക്കുറിച്ച് സംസാരിച്ചാണ് അദ്ദേഹം തുടങ്ങിയത്. അന്നത്തെ കാലത്ത് ഡിഗ്രി പാസ്സായവർക്കുള്ള ആദ്യ ആശ്രയം പാരലൽ കോളേജിൽ പഠിപ്പിക്കുക എന്നതാണ്. കുറച്ചുനാൾ ഞാനും അധ്യാപകനായി. കതിരൂർ ഓവർ കോളേജിലാണ്. കൊട്ടിയോടിയിൽ നിന്ന് പൂക്കോട് ജംഗ്ഷൻ വരെ നടന്നാണ് അന്ന് കോളേജിലേക്കൊക്കെ പോകുന്നത്. ആ യാത്രയിലാണ് ആദ്യമായി വിമലയെ കാണുന്നത്. വിമല അന്ന് കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നു. വിമലയും ബസ് കയറുന്നത് അവിടുന്നാണ്. അങ്ങനെ പരസ്പരം കണ്ടു സംസാരിച്ചു. വീട്ടിലെ സാഹചര്യം മോശമായിരുന്നത് കൊണ്ട് തന്നെ പ്രണയം, വിവാഹം തുടങ്ങിയ ചിന്തകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് sreenivasan പറഞ്ഞത്. മിക്കവാറും ദിവസങ്ങളിൽ വിമലയെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യും. ആ സമയത്താണ് അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് എന്നെ ഇന്റർവ്യൂവിന് വിളിക്കുന്നത്. അവിശ്വാസിയാണെങ്കിലും ഞാൻ വിമലയോട് ഇന്റർവ്യൂ പാസ്സാകണമെന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. നിങ്ങൾക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമെന്നാണ് വിമലയുടെ മറുപടി. പക്ഷേ വിമല പ്രാർത്ഥിച്ചിട്ടുണ്ടാകണം. അതാണ് എനിക്കവിടെ കിട്ടിയത്. പിന്നെ ഞങ്ങൾ കത്തിലൂടെ ആശയവിനിമയം നടത്തി. ഇങ്ങനെയാണ് sreenivasan പറഞ്ഞത്. പക്ഷേ ആ വിവാഹത്തിന് സ്വർണമാലയും താലിയും വേണമെന്ന് അമ്മ പറഞ്ഞതോടെ sreenivasan ശരിക്കും ബുദ്ധിമുട്ടി. അന്നത്തെ കാലത്ത് സ്വർണമാലയെക്കുറിച്ച് ശ്രീനിവാസന് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അപ്പോഴാണ് കണ്ണൂരിൽ വെച്ച് mammootty നായകനാകുന്ന അതിരാത്രം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടെന്ന് ഓർത്തത്. കുറച്ച് പണം കൂടി സംഘടിപ്പിക്കാൻ mammootty യെ ഒന്ന് കാണാൻ sreenivasan അങ്ങനെ തീരുമാനിച്ചു. mammootty താമസിച്ചിരുന്ന ഹോട്ടലിലെത്തി വാതിൽ തുറന്നതും നാളെ എന്റെ കല്യാണമാണ്, നാളെയോ എന്ന് mammootty ചോദിച്ചു. എനിക്കൊരു രണ്ടായിരം രൂപ വേണം, ആരെയും വിളിക്കുന്നില്ല. രജിസ്റ്റർ വിവാഹമാണെന്ന് mammootty യോട് പറഞ്ഞു. ഉടനെ രണ്ടായിരം രൂപ എടുത്തു തന്നിട്ട് mammootty പറഞ്ഞു, കല്യാണത്തിന് ഞാനും വരുമെന്ന്. അത് കേട്ടതും കല്യാണത്തിന് വരരുത്, വന്നാൽ കല്യാണം മുടങ്ങുമെന്ന് sreenivasan. ഉറപ്പായും വരുമെന്ന് mammootty യും. ആരെയും അറിയിക്കാതെ രജിസ്റ്റർ വിവാഹം നടത്താനാണ് തീരുമാനം. എന്നെ ഇവിടെ ആർക്കും അറിയില്ല. എന്നാൽ താങ്കൾ അതുപോലെയല്ല, വലിയൊരു താരമാണ്. വിവാഹത്തിന് താങ്കൾ വന്നാൽ വിവാഹം എല്ലാവരും അറിയും. അതുകൊണ്ട് താങ്കൾ വിവാഹത്തിന് വരരുത് എന്ന് sreenivasan പറഞ്ഞു. ഒടുവിൽ mammootty വരില്ലെന്ന് സമ്മതിച്ചു.
mammootty തന്ന പണം കൊണ്ടാണ് sreenivasan സ്വർണ്ണത്താലി വാങ്ങിയത്. രജിസ്റ്റർ ഓഫീസിന്റെ വരാന്തയിൽ വെച്ച് താലികെട്ടും നടത്തി. ഒരു ക്രിസ്ത്യാനി തന്ന നാനൂറ് രൂപയും മുസ്ലിമായ mammootty തന്ന രണ്ടായിരം രൂപയും കൊണ്ട് ഒരു ഹിന്ദു പെണ്ണിന്റെ കഴുത്തിൽ താലി ചാർത്തി. ഇങ്ങനെയായിരുന്നു തന്റെ വിവാഹം നടന്നതെന്ന് sreenivasan പല അഭിമുഖങ്ങളിലും പറഞ്ഞിരുന്നു. അതേസമയം തങ്ങളുടെ വിവാഹ ദിവസത്തെക്കുറിച്ച് വിമല ടീച്ചറും പലതവണ പല ഇന്റർവ്യൂകളിലും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. വിവാഹ ദിവസത്തെക്കുറിച്ച് വിമല ടീച്ചർ സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി പതിമൂന്നാം തീയതി വെള്ളിയാഴ്ചയായിരുന്നു ഞങ്ങളുടെ വിവാഹം. അതിന് മൂന്ന് ദിവസം മുൻപാണ് ശ്രീനിയേട്ടൻ നാട്ടിൽ വരുന്നത്. ശ്രീനിയേട്ടൻ ഒരു സുഹൃത്തിനൊപ്പം വന്നാണ് ഈ വെള്ളിയാഴ്ചയാണ് വിവാഹമെന്ന് പറയുന്നത്. കതിരൂർ രജിസ്ട്രാർ ഓഫീസിൽ വച്ച് രാവിലെയാണ് വിവാഹം. അതിന് മൂന്ന് ദിവസം മുൻപ് തലശ്ശേരിയിൽ പോയി സാരിയും അത്യാവശ്യമായ സാധനങ്ങളുമൊക്കെ വാങ്ങി. ശ്രീനിയേട്ടൻ അന്ന് ഷർട്ട് വാങ്ങുന്നില്ലെന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ കയ്യിൽ പൈസയില്ലെന്നറിയാം. അങ്ങനെ കല്യാണ ദിവസം കൂത്തുപറമ്പിൽ പോയി ടാക്സി വിളിച്ചു കൊണ്ടുവന്നു. കല്യാണശേഷം നേരെ ശ്രീനിയേട്ടന്റെ വാടക വീട്ടിലേക്കാണ് പോയതെന്ന് വിമല ടീച്ചർ ഓർത്തു പറഞ്ഞു. വീടും പറമ്പുമൊക്കെ ജപ്തി ചെയ്തതിന് ശേഷമായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. എന്തായാലും sreenivasanന്റെ ഈ ഒരു വിയോഗം വിമല ടീച്ചർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്.